ആറ്റിങ്ങൽ പാലസ് റോഡിലെ ട്രാഫിക് പരിഷ്കരണം അട്ടിമറിച്ചതിനെതിരെ ബിജെപി സമരം തുടരുകയാണ്. ഇന്ന് രാവിലെ യുവമോർച്ച പ്രവർത്തകർ ആറ്റിങ്ങൽ നഗരസഭയിൽ എത്തിയപ്പോൾ നഗരസഭാ കവാടത്തിന് മുന്നിൽ പോലീസ് തടയുകയായിരുന്നു.
യുവമോർച്ചയുടെ പ്രതിഷേധം! നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ സോദരരെ, അഴിമതിയാണ്, അഴിമതിയാണ്, നഗരസഭയിൽ അഴിമതിയാണ്. ഉണ്ട് ഇവിടെ ഒരു ചെയർപേഴ്സൺ, പെരുന്തള്ളിയ ചെയർപേഴ്സൺ.
NH ഉപരോധിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സമരത്തിന്റെ ഉദ്ഘാടനം ബിജെപി നേതാവ് ഇലകമൺ സതീശൻ നിർവഹിച്ചു.
ഇവിടുത്തെ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ട്രാഫിക് പരിഷ്കരണ സമിതി നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈ മുനിസിപ്പാലിറ്റി നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരമൊരു സമരം ബിജെപി ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, പാലസ് റോഡ് ഇത് നേരത്തെ പാരിപ്പള്ളി മുതൽ തിരുവനന്തപുരം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രാഫിക് വിഷയമുള്ള ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ. അതിന് പരിഹാരം എന്ന നിലയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നത്. ആ സംവിധാനം അട്ടിമറിച്ചുകൊണ്ട് ഈ പാലസ് റോഡ് ഏറ്റവും കൂടുതൽ ആളുകൾ നടന്നു പോകുന്ന, വാഹനങ്ങൾ കടന്നു പോകുന്ന ആ പാലസ് റോഡിൽ അതിരൂക്ഷമായ കുട്ടികൾ, നിരവധി അപകടങ്ങളാണ് ആ പാലസ് റോഡിൽ ഉണ്ടായിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശത്ത് അവിടെ ആ റോഡ് ആ വൺ വേ സംവിധാനം അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ് മുതലാളിമാരെ സഹായിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് അതിരൂക്ഷമായ യാത്രാക്ലേശം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുമെല്ലാം ഇത് എത്രയും വേഗം ഇവിടെ വൺ വേ സംവിധാനം നിലനിർത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ആളുകളും ജനങ്ങളുമൊക്കെ, പൊതുജനങ്ങളൊക്കെ. പക്ഷേ അതിനെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഈ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച വിദഗ്ധ സമിതി പഠിച്ച് റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പരിഷ്കരണ നടപടികൾ നിർദ്ദേശിച്ച ആ പരിഷ്കരണ നടപടികളെ അട്ടിമറിച്ചുകൊണ്ട് ചില ആളുകളെ, ചില മുതലാളിമാരെ, ഇവിടുത്തെ ബസ് മുതലാളിമാരെ സഹായിക്കാനുള്ള ഒരു തീരുമാനമാണ് ഈ ചെയർമാനും എംഎൽഎയും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനെതിരെയാണ് ബിജെപി സമരങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
മണമ്പൂർ ദിലീപ് അധ്യക്ഷനായിരുന്നു. ആറ്റിങ്ങൽ സന്തോഷ്, ജീവൻലാൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. HP news 24/7.